Hi, hello, welcome back. കുറച്ച് നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആണിത്. ഇച്ചായന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളാണ്. ഞങ്ങൾ ഈ പോകുന്ന ദിവസം തന്നെയാണ് കൊച്ചെടുത്തുവ പള്ളിയിലെ പെരുന്നാളും. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് രാത്രിയായിപ്പോയി. അതുകൊണ്ട് ഇച്ചായന്റെ വീട്ടിൽ നിന്ന് അമ്മയും പപ്പായും ചേട്ടനും ചേട്ടന്റെ വൈഫും കുഞ്ഞും എല്ലാവരും നേരത്തെ വന്നിട്ട് പോയി. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് നല്ല ക്യൂ ആയിരുന്നു പുണ്യാളിന് കാഴ്ച സമർപ്പിക്കുന്നിടത്ത്. ഞങ്ങൾ ആ ക്യൂ ഒക്കെ നിന്ന് പുണ്യാളിന് കാഴ്ചകൾ സമർപ്പിച്ചു. അപ്പോൾ അവിടുന്ന് ഉപ്പും കുരുമുളകും വെള്ള കളർ ചരടും നമുക്ക് തന്നായിരുന്നു. അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലല്ല, അവിടെ തന്നെയുള്ള അവിടുത്തെ ലൈറ്റിങ് അതാണ് അടിപൊളി സൂപ്പറായിരുന്നു. ഇത് നമ്മുടെ പുണ്യാളനെ സ്വർണ്ണ കളർ രഥത്തിൽ ഇങ്ങനെ ഇരുത്തിയേക്കുന്നത്. തലേ ദിവസം ആ രഥമായിരുന്നു അവർ ചുമന്ന് ഇങ്ങനെ എന്തോ എനിത്തിങ് എൽസ് എന്തോ സംഭവിച്ചിരുന്നു, അത് ഞങ്ങൾ കണ്ടില്ല. എന്തായാലും അവിടുത്തെ ലൈറ്റിങ്ങൊക്കെ അടിപൊളിയാണ്. അനൗൺസ്മെൻറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ബലൂൺ കച്ചവടക്കാരന്റെ ബലൂണും കാര്യങ്ങളൊക്കെ അടിപൊളി, എന്താ പറയുക, ഒരു ഉത്സവ വൈബ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരുന്നാൾ നടക്കുന്നിടത്ത് കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലത്ത് നമ്മൾ കച്ചവട സാധനങ്ങൾ വാങ്ങിക്കാനും കാണാനും ഒക്കെ ആയിട്ട് വെറുതെ നമ്മൾ തെണ്ടി നടക്കുമല്ലോ. അങ്ങനെ ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി. പോകുന്ന വഴിയിൽ കുരിശുമൂടും പിന്നെ ഇഷ്ടംപോലെ ലൈറ്റിങ്, അതായത് പല രൂപങ്ങളിൽ ഈശോയുടെയും ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇച്ചായന്റെ ഒരു കസിനെ നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കടകളിൽ നിന്ന് കുറച്ച് ബേക്കറി ഐറ്റംസ് നമ്മൾ വാങ്ങിയത്. ബേക്കറി ഐറ്റംസ് വാങ്ങി അപ്പം സർബത്ത് കുടിക്കണമെന്ന് ഇച്ചായനൊരാഗ്രഹം തോന്നി. നമ്മൾ സർബത്തൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് അപ്പോഴാണ് അവിടെ നമ്മുടെ വെടിക്കെട്ട് പരിപാടി നടക്കുന്നത്. അത് കണ്ടു. എടത്വ എന്നുള്ള സ്ഥലത്ത് ഇതിൽ വലിയ രീതിയിലാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷേ ഇത് കൊച്ചെടത്വ പള്ളിയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ അടിപൊളിയായിരുന്നു. ഇവിടെയും ഒന്നിനും ഒരു മങ്ങലൊന്നും ഇല്ലായിരുന്നു. അവിടെയാണ് വലിയ എടത്വ എന്ന് വെച്ച് ഒന്നിനുമില്ല. പെരുന്നാളാകുമ്പോൾ നല്ല രീതിയിലങ്ങ് ഗ്രാൻഡാക്കി അടിപൊളി ഒരു സെലിബ്രേഷനാണ്, ഒരു നാടിന്റെ സെലിബ്രേഷനായിരുന്നല്ലോ ഈ പെരുന്നാളെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇച്ചായന്റെ വീട്ടിലേക്ക് രാത്രിയിൽ പോയി. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഒരു 11 മണി ഏകദേശം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എഴുന്നേറ്റു. അപ്പം ചക്കയവിയൽ ഉണ്ടാക്കാമെന്നൊരു പ്ലാനിങ്ങിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ആ നേരത്തെ കാണിച്ചില്ല അവനെ ഇല്ലേ, അവനെ ഇങ്ങ് മുറിച്ചു. അവനെ മുറിച്ചു. എന്നിട്ട് അവനെ ഓരോരോ വീട്ടിലേക്കുള്ള ഇത് നമ്മളെല്ലാം കൊടുക്കുന്നതെല്ലാം മാറ്റി വെച്ചു. ഇനി നമ്മുടെ വീട്ടിൽ മുറിക്കാൻ പോവുക.
അയ്യോ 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 അയ്യോ, ബാഹുബലി ബാഹുബലി. ടൊട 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 ടൊട. അങ്ങനെ തൂണുങ്ങ ഇട്ട് ഇട്. ഈ ചക്ക കളന്നില്ലേ? ചക്ക പിഞ്ചി ചക്ക എടുത്താ.
മോഹൻലാലൊക്കെ ഇങ്ങനെ വന്നത് സിനിമയില്.
ഒരു മുറ ഞാൻ എടുത്തിട്ടുണ്ട്.
മുറ പിന്നെ ഞാൻ ഒരു ഇത് ഇവിടെ എടുക്കട്ടെ, ചാക്ക്. അപ്പൊ ഈ ചവണി
ഇങ്ങോട്ട് ക്യാമറയിലോട്ട്, സ്ക്രീനിലോട്ട് നോക്കോ, ക്യാമറയിലോട്ട്. ആ.
നമ്മുടെ വീട്ടിൽ മുറിച്ചു കഴിഞ്ഞു. ഒരു സാംസ്കാരിക സമ്മേളനമായിരുന്നു, എല്ലാവരും ഉണ്ടായി.
അരിവടി പാത്രം കഴുകാം.
അപ്പോൾ ഇച്ചായന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നമ്മൾ ചക്കേനെ മുറിച്ച് ഇനിയിപ്പോൾ ചക്കേന്റെ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പുറത്തേക്ക് ഇച്ചായന്റെ അയൽപ്പക്കത്തുള്ള ഷാജിയണ്ണൻ വന്നു. അപ്പം ഷാജിയണ്ണനോട് സംസാരിച്ചിരുന്ന് ചക്കയുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സ്റ്റീൽ ബോഡിയിലാണ് അവതരിക്കുന്നത്. ഇച്ചായന്റെ ചേട്ടൻ എന്തോ കമൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ക്യാമറ വെച്ചു. അപ്പം മിണ്ടാണ്ടിരുന്നു. അങ്ങനെ ഇച്ചായൻ ചേട്ടൻ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ കൗണ്ടർ അടിക്കും. അതിന് തക്കതായിട്ട് തിരിച്ചെനിക്കും കൗണ്ടർ അടിക്കാനറിയാം. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കൗണ്ടർ അടിച്ച് കൗണ്ടർ അടിച്ച് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിനെ മുറിക്കുന്ന പരിപാടിയിലേക്കൊക്കെ കടന്ന്. അപ്പോൾ ഇച്ചായന്റെ പപ്പ ഇതിനെ ഇനിയും കുറച്ചുകൂടി ഇതാക്കുന്നതെന്ന് പറഞ്ഞാൽ ആടിന് കൊടുക്കാനുള്ള പരിപാടിക്ക് വേണ്ടി.
നമ്മളെടുക്കണതും അവിടെ ഉള്ളവരെടുക്കണതും വ്യത്യാസം.
എല്ലാത്തും സെയിം തന്നെ, ഒരു വ്യത്യാസം ഉണ്ട്.
ഇല്ല ഇല്ല, ഇവിടെ ഉള്ള അതല്ല, ഇവിടത്തെ ഇവിടെ അവിയൽ കഴിച്ച ആലപ്പുഴയുള്ള ഓടി ഓടി ഇവിടെ എത്തും.
ചക്ക വെട്ടിയ ചക്ക വേറെ എല്ലാം ഒരേപോലെ അല്ലേ എടുക്കണത്.
ആ, രണ്ടിന് വ്യത്യാസം വരും.
മനസ്സിലായ? അങ്ങനെയാണ്.
അതാണ് കാര്യം.
അതാണ് ഡാഡി പറയും, വേറെ ടെക്നിക്കുണ്ട് ഇതിൽ, വേറെ പൊടിക്കൈകളൊക്കെ ഇടും അല്ലേ ഡാഡി?
ഈ വലിയ കൈ.
അപ്പം പപ്പായ്ക്ക് കുറച്ച് സംശയങ്ങളുണ്ടായി. ആ സംശയങ്ങളൊക്കെ ഇച്ചായന്റെ ചേട്ടൻ തന്നെ എല്ലാം നിവാരണം ചെയ്തു. ചക്കയുടെ ഒരു പാർട്ട് പോലും നമ്മൾ കളയത്തില്ല. അതിന്റെ ചുള നമ്മൾ അവിയൽ വെക്കുന്നു. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്നാ ചെയ്യുന്നത്, നമ്മളല്ല, ഇവിടെ ആടിന് കൊടുക്കും. അത് കഴിഞ്ഞ് പൂച്ചയും അങ്ങനെ കുറച്ച് ജീവജാലങ്ങളുള്ള അതിനെയൊക്കെ ഞാൻ എന്റെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തിയതിന് ശേഷം ഇതാണ് ഈ ആട്ടുമാമയ്ക്കാണ് നമ്മൾ നമ്മുടെ ചക്കന്റെ എന്താ തോല് ആ പാർട്സ് എല്ലാം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ചക്ക പരിപാടി തന്നെ ഇരിക്കുകയാണ്.
പേരയ്ക്ക, പേര. അടുത്ത് ബോഞ്ചി തലയെ തന്നെ തൂങ്ങിക്കണുണ്ടല്ലോ.
എല്ലാം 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 എല്ലാം.
അടുത്ത് ഇതോ നിൽക്കുന്നത് പല മൂലാദികൾ നിൽക്കുന്നത് കണ്ടില്ലേ?
എന്നാ പൊടി ചെടി ചെയ്താ?
ഇതാ ചെടി പൂ.
പൂ പൂ.
അടുത്ത് നോക്കുന്നു.
പുറത്ത് ഞങ്ങളൊക്കെ ഇരുന്ന് അരിയുമ്പം അകത്ത് കുറച്ച് കുറച്ച് എടുത്തുകൊണ്ട് കൊണ്ടുപോയി അമ്മ ഇരുന്ന് അരിയുന്നുണ്ട്. അമ്മ ഉണ്ടാക്കുന്ന അവിയലെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്കിഷ്ടമാണ് അമ്മ ഉണ്ടാക്കുന്ന ചക്കയവിയൽ. എല്ലാ ഫുഡും അടിപൊളിയാണ്, പക്ഷേ ചക്കയവിയലെന്ന് പറയുമ്പം അതൊരു പ്രത്യേക ഒരു ഒരു എന്നാ പറയുക, ഒരു പ്രത്യേക ഒരു വികാരമാണ്. അത്ര അടിപൊളിയായിട്ട് എനിക്കിഷ്ടമാണ് അച്ഛന്റെ അമ്മ ഉണ്ടാക്കുന്ന ചക്കയവിയൽ. അത് കഴിഞ്ഞ്
അവിടെ നാല് നാല് വാക്കായിട്ടിരിക്കുമ്പോ മൂന്ന് പേരാണ് അരിയണത്.
എന്റെ സൈസ്
എന്താ അമ്മ എങ്ങനെ അരിയണത്?
ഇങ്ങനെ തന്നെ. കത്തി ശരിയല്ല.
2 സെന്റി അളവിലാണ് ഒരാളത്.
ഇതൊക്കെ റെഡിയായി നമ്മൾ അമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അമ്മ ചക്കയവിയൽ സൂപ്പറായിട്ട് ഉണ്ടാക്കി തന്നു.
അയ്യോ.
അടിപൊളിയായിരുന്നു. അങ്ങനെ അവിയലൊക്കെ കഴിച്ചു. വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തണ്ണിമത്തൻ നമ്മൾ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ തണ്ണിമത്തനെ നമ്മൾ ജസ്റ്റ് മുറിച്ചിട്ട് ഒരു ഗ്ലാസ്സിലാക്കി സ്പൂണിട്ട് ഇടിച്ചിടിച്ചിടിച്ച് ജ്യൂസ് ഉണ്ടാക്കില്ലേ, അമ്മാതിരിയുള്ള പരിപാടിയിൽ എല്ലാവർക്കും അങ്ങനെ കൊടുത്തു.
ഒരു
കുഞ്ഞിന് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും എനിക്ക് തോന്നുന്നു തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞിന് തണ്ണിമത്തൻ കൊടുത്തപ്പോഴത്തേക്ക് അവൻ തണ്ണിമത്തൻ കഴിച്ചു. ഒരു റൗണ്ട് ചുറ്റി അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് താ താ പറഞ്ഞു.
വാ.
എന്തോ ഒരു
എടുക്കട്ടെ, എടുക്കട്ടെ.
ഉണ്ട് നോക്ക പൊക്ക വന്നിരിക്കുന്നു.
വാ.
ആ.
കള തറയിൽ പോലെ മക്കളെ. അപ്പ അവിടെ അവിടെ കിടക്കണം.
അപ്പം തണ്ണിമത്തൻ ജ്യൂസ് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനങ്ങ് ഇത് വന്ന് വൈബ് വന്ന്. അപ്പം ഭയങ്കര ഡാൻസും ഒക്കെ ആയിട്ട് അവൻ നടക്കുക. ഇവൻ്റെ ഡാൻസിൻ്റെ പാട്ട് എനിക്ക് കാണിക്കണമെന്നുണ്ട്, പക്ഷേ യൂട്യൂബ് എന്നെ അതിന് അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പാട്ട് മാറ്റി എൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവൻ അവിടുന്നും ഇവിടുന്നും എല്ലാവരുടെയും ക്ലാസ്സിൽ നിന്നും അവൻ തണ്ണിമത്തൻ കുടിച്ചിട്ടിരുന്ന് അങ്ങ് ഡാൻസോ ഡാൻസാണ്. ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ നിക്കറെ അവൻ മൂത്രം ഒഴിച്ചു. അത് കഴിഞ്ഞ് ആ നിക്കറ് നമ്മൾ മാറ്റി. അങ്ങനെ അവനങ്ങ് എല്ലാവരെയും കണ്ടപ്പോൾ അങ്ങ് ആവേശത്തിൽ, കുഞ്ഞല്ലേ, അവനങ്ങ് ഭയങ്കര ആവേശം. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമുക്ക് പാഷൻ ഫ്രൂട്ട് കുറച്ച് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാമെന്നൊരു ഐഡിയ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് പറിക്കാനുള്ള തയ്യാറെടുപ്പിൽ പാഷൻ ഫ്രൂട്ടൊക്കെ പറിച്ചു. അപ്പം കുഞ്ഞു വന്നു. അവൻ്റെ കൈകളാണ് അവൻ പാഷൻ ഫ്രൂട്ടിൻ്റെ കൊട്ടയായിട്ട് കരുതുന്നത്. നമ്മൾ പറിക്കുക, അവൻ്റെ കൈ കൊടുക്കുക. അവനപ്പോൾ ആ കൈകൾ കൊട്ടയായി കരുതി അവൻ്റെ കൈകൾ ഇതെല്ലാം ശേഖരിച്ച് വെച്ചുകൊള്ളും. അന്നേരം ഈ പാഷൻ ഫ്രൂട്ട് ഒക്കെ പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ഫലവൃക്ഷാദികളുള്ളപ്പം അതിലുണ്ടാവുന്ന ഓരോ പൂവും കായും എല്ലാം വരുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷ അനുഭൂതിയാണ്.
ഇവൻ 2 പാഷൻ ഫ്രൂട്ട് കിട്ടിയത് അവൻ അതന്നെ ഏൽപ്പിച്ചു. വീണ്ടും അവൻ ദോ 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 അത് പറിക്ക് അത് പറിക്കെന്ന് പറഞ്ഞ് നിൽക്കുക. അതിലുള്ള പച്ചയും പഴുത്തതും എല്ലാം അവന് വേണം. അവനെനിക്ക് തോന്നുന്നു വല്ല ബോളായിട്ടാണോ ഇതിനെ കരുതിയത് എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തുവാണെങ്കിലും എല്ലാം പറിക്കും, കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുക്കും. അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഈ പാഷൻ ഫ്രൂട്ടിനെ ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ ഇതൊന്നും ഇട്ടില്ല, മധുരമൊന്നും ഇട്ടില്ല. നാച്ചുറൽ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് എന്ന രീതിയിൽ അതിനെ അടിച്ചു കുടിച്ചു. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ കളിക്കാമെന്ന ഒരിതിൽ, ഇത് സത്യത്തിലുള്ള വോളിബോളല്ല, കുഞ്ഞിൻ്റെ ബോളെടുത്ത് ഞങ്ങൾ കളിച്ചു. എന്തായാലും ഞങ്ങളുടെ ടീമോ ഏത് ടീമോ ജയിച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കുറച്ച് നാളെടുത്ത വീഡിയോ ആണ്. എന്തുവാണെങ്കിലും നമുക്ക് നമ്മുടെ ടീം ജയിച്ചു എന്ന് പറയുന്നതല്ലേ സന്തോഷം. അപ്പോൾ ഞാനും എൻ്റെ ഇച്ചായൻ്റെ ചേട്ടൻ്റെ വൈഫുമുള്ള ഞങ്ങളുടെ ടീം ജയിച്ചു എന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഒരു വൺ ഡേ, ഒരു രാത്രി മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെയുള്ള ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye, see you in other video. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. Bye, thank you, see you.